ഹായ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിന്റെ കറന്റ് എനർജി എന്താണെന്ന് നമുക്കിപ്പോൾ നോക്കാം. അതിനുവേണ്ടി ഞാനിവിടെ നാല് പൈൽ വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ച് ഏതെങ്കിലും ഒരു പൈൽ നിങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പൊ നിങ്ങൾ സെലക്ട് ചെയ്യുന്ന ഞാൻ വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. നിങ്ങൾ ആദ്യത്തെ പൈലാണ് സെലക്ട് ചെയ്തെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പ് രണ്ടുപേരും എത്ര എഫേർട്ട് ഇട്ടിട്ടും മുന്നോട്ട് പോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഉള്ളത്. ഇനി നിങ്ങൾ രണ്ടാമത്തെ പൈലാണ് സെലക്ട് ചെയ്തെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോ കൊണ്ടുപോകുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. ഇനി നിങ്ങൾ മൂന്നാമത്തെ പൈലാണ് സെലക്ട് ചെയ്തെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപോലെ ആത്മാർത്ഥമായിട്ട് പരസ്പരം പ്രണയിക്കുന്നു. ഇനി നിങ്ങൾ നാലാമത്തെ പൈലാണ് സെലക്ട് ചെയ്തെങ്കിൽ റിലേഷൻഷിപ്പിൽ രണ്ടുപേരും പരസ്പരം നിങ്ങൾ പ്രകാശമായിട്ടാണ് പരസ്പരം കാണുന്നത്.